എന്തെങ്കിലും പറയാനുണ്ടോ എന്ന ചോദ്യത്തിന് രഹസ്യമായി ഒരു കാര്യം ബോധിപ്പിക്കാനുണ്ടെന്ന് സരിത കോടതിയെ അറിയിച്ചു. തുടർന്ന് അടച്ചിട്ട കോടതി മുറിയിൽ അഭിഭാഷകന്റെ സാന്നിധ്യത്തിൽ സരിതയുടെ പരാതി കോടതി കേട്ടു. നിർണായക വെളിപ്പെടുത്തലാണ് സരിത നടത്തിയതെന്നും പുറത്തു പറയരുതെന്ന് കോടതി കർശന നിർദ്ദേശം നൽകിയതായും സരിതയുടെ അഭിഭാഷകൻ അഡ്വക്കേറ്റ് ഫെനി ബാലകൃഷ്ണൻ പറഞ്ഞു.
അവർക്ക് അത് പറയാനുള്ള കാര്യങ്ങൾ പറഞ്ഞു. അതുകൊണ്ട് അത് എന്താണ് നിങ്ങൾ ചോദിക്കരുത്, അത് കോൺഫിഡൻഷ്യൽ. അത്.
സോളാർ കേസിൽ പല ഉന്നതർക്കും പങ്കുള്ളതായും ഇവരുടെ പേരുവിവരങ്ങൾ സരിത വെളിപ്പെടുത്തുമെന്നും അഭിഭാഷകൻ മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നു. സരിതയുടെ ജീവന് ഭീഷണിയുണ്ടെന്നും അഭിഭാഷകൻ നേരത്തെ വെളിപ്പെടുത്തിയിരുന്നു. ഇക്കാര്യങ്ങൾ അന്വേഷണ സംഘത്തോട് പറഞ്ഞിട്ടും നടപടിയുണ്ടാകാത്ത സാഹചര്യത്തിലാണ് സരിത കോടതിയിൽ പരാതി ബോധിപ്പിച്ചത്. സോളാർ തട്ടിപ്പിൽ സാമ്പത്തിക നേട്ടമുണ്ടാക്കിയ ചില ഉന്നതരുടെ പേരുകൾ സരിത മജിസ്ട്രേറ്റിന് മുമ്പിൽ വെളിപ്പെടുത്തിയതായാണ് സൂചന. 164-ാം വകുപ്പ് പ്രകാരമുള്ള രഹസ്യമൊഴിയല്ലാത്തതിനാൽ പരാതിയുടെ പകർപ്പ് ലഭിക്കാൻ അപേക്ഷ നൽകിയതായി സരിതയുടെ അഭിഭാഷകരിലൊരാളായ പ്രിൻസ് പി തോമസ് അറിയിച്ചു. ഇതിനിടെ ബിജു രാധാകൃഷ്ണൻ തന്റെ ജീവന് ഭീഷണിയുള്ളതായി അഭിഭാഷകൻ മുഖേന കോടതിയിൽ പരാതി നൽകി. ബിജുവിന്റെ അഭിഭാഷകൻ മല്ലിനാഥ്.
അദ്ദേഹത്തിൻ്റെ ജീവന് ത്രെട്ടുള്ളതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ജീവൻ പ്രൊട്ടക്റ്റ് ചെയ്യണം എന്നും പറഞ്ഞുള്ള പെറ്റീഷനുകളാണ് ഫയൽ ചെയ്തിട്ടുള്ളത്.
സോളാർ കേസിൽ ശാലു മേനോന്റെ ജാമ്യാപേക്ഷ തള്ളിയ കോടതി റിമാൻഡ് കാലാവധി അടുത്ത മാസം 3 വരെ നീട്ടി. സോളാർ തട്ടിപ്പ് കേസിൽ മുഖ്യമന്ത്രി അടക്കമുള്ള ഉന്നതർക്കെതിരെ ആരോപണമുയർന്നെങ്കിലും രാഷ്ട്രീയ സമ്മർദ്ദം മൂലം അന്വേഷണം സ്തംഭിച്ച ഘട്ടത്തിലാണ് സരിതാ നായരുടെ നിർണായക വെളിപ്പെടുത്തൽ. ഇത് സംബന്ധിച്ച് കോടതിയിൽ നിന്നും ശക്തമായ ഇടപെടലും ഇനിയുണ്ടാകാം. കൊച്ചിയിൽ നിന്നും PS വിമലിനൊപ്പം ജസ്റ്റിന തോമസ്, Indiavision.